2025 തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കെപിസിസി ആഹ്വാനപ്രകാരം ഏറ്റുമാനൂർ കോൺഗ്രസ് മണ്ഡലം നേതൃ ക്യാമ്പ് നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ജനങ്ങൾ ഭരണരംഗത്ത് ഒരു മാറ്റം ആഗ്രഹിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം കണ്ട് മതിമറന്നിരുന്നാൽ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം 2025-ലും ഉണ്ടാകാനിടയുണ്ടെന്ന് മുൻമന്ത്രി കെ സി ജോസഫ് പറഞ്ഞു.
2025 നവംബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കമായാണ് കെപിസിസി മിഷൻ 2025 പ്രവർത്തന പദ്ധതി ആരംഭിച്ചത്. ഓരോ ബൂത്ത് തലത്തിലും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, സ്ഥാനാർത്ഥി നിർണയം അടക്കം എല്ലാ പ്രവർത്തനങ്ങളും കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുകയാണ് മിഷൻ 2025-ലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് നേതൃ ക്യാമ്പ് ചെറുവാണ്ടൂർ കെഎൻബി ഓഡിറ്റോറിയത്തിൽ നടന്നു. കോൺഗ്രസ് അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അഗ്നിപരീക്ഷണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വിജയിച്ചാൽ മാത്രമേ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം കൈവരിക്കാനാവൂ. നിലവിൽ അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. രണ്ടാം പിണറായി സർക്കാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ അന്ത്യം കുറിക്കുമെന്നാണ് കേരളത്തിൽ വലിയൊരു വിഭാഗം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ജനങ്ങളിലേക്കിറങ്ങി അവർക്കൊപ്പം നിന്നുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ഗവൺമെന്റിന്റെ സ്വാധീനം കൊണ്ട് നമുക്കെതിരാക്കി മാറ്റുന്നതിന് വേണ്ടി എത്ര പരിശ്രമമുണ്ടായാലും ശരി, അടിത്തട്ടിൽ നിൽക്കുന്ന ജനങ്ങൾ നമ്മളോടൊപ്പമാണ് എന്ന് വരികിൽ പിന്നെ ഒരു കൈകാര്യത്വത്തിനും അവിടെ സ്ഥാനമുണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളുമായുള്ള ബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അല്ലെങ്കിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ജനങ്ങളുമായി ബന്ധപ്പെടുന്നില്ല എങ്കിൽ വെള്ളത്തിന് പുറത്തിട്ട മീൻ പോലെയാണ്. അതിന് വായു കിട്ടുന്നത് വെള്ളത്തിൽ നിന്നാണ്. വെള്ളത്തിൽ നിന്ന് പുറത്തു പോയാൽ പിന്നെ ഒന്നും കിട്ടില്ല, അതിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ നമ്മൾ നിൽക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന പ്രദേശത്ത് ജനങ്ങളുമായി 100% സഹകരിച്ച് യഥാർത്ഥ ജനപ്രതിനിധിയായി അവരോടൊപ്പം നിൽക്കുന്നില്ല എങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മളുടെ ഓക്സിജൻ നഷ്ടപ്പെടുമെന്നുള്ളതാണ് സത്യം. അത് വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കണം.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 19 സീറ്റുകൾ നേടാൻ യുഡിഎഫിന് കഴിഞ്ഞിരുന്നെങ്കിലും പിന്നാലെ ഉണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായ പരാജയമാണ് യുഡിഎഫിനും കോൺഗ്രസിനും നേരിടേണ്ടി വന്നതെന്ന് മറന്നുകൂടായെന്ന് മുൻ മന്ത്രി കെ സി ജോസഫ് പറഞ്ഞു. ഭരണം ലഭിച്ച ചിലയിടത്തൊക്കെ വ്യക്തമായ ഭൂരിപക്ഷം നേടാനും കോൺഗ്രസിനായില്ല. ഇത്തവണ 2020 ആവർത്തിക്കാൻ ഇടവരരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇനി കേരളത്തിലെ കോൺഗ്രസ് നേരിടാൻ പോകുന്ന വെല്ലുവിളി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, നഗരസഭാ തെരഞ്ഞെടുപ്പാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചരിത്ര വിജയമാണ് കേരളത്തിൽ യുഡിഎഫിനുണ്ടായത്. 20 പാർലമെന്റ് സീറ്റിൽ ആലപ്പുഴ ഒഴികെ 19 സീറ്റും യുഡിഎഫ് തിരിച്ചു പിടിച്ചു. പക്ഷേ തൊട്ടു പിന്നാലെ ഉണ്ടായ പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായ പരാജയമാണ് കേരളത്തിൽ കോൺഗ്രസ് UDF ഏറ്റുവാങ്ങേണ്ടി വന്നത്. നമ്മൾ ഭരിക്കുന്ന ഏക രണ്ട് ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസിൻ്റെ വയനാടും ലീഗിൻ്റെ മലപ്പുറവും, ബാക്കിയെല്ലാം LDF നഷ്ടപ്പെട്ടു പോയി. നഗരസഭകൾ ഏറ്റുമാനൂരിൽ ഇങ്ങനെ കയ്യാലപ്പുറ തേങ്ങ പോലെ നമുക്കുണ്ടെങ്കിലും നിർണായക ഭൂരിപക്ഷമില്ലാതെ ഏറ്റുമാനൂരിലും പിന്നെ കോട്ടയത്തടക്കം നഗരസഭാ ഭരണം നമ്മളിങ്ങനെ കൈയാളി മുമ്പോട്ട് പോവുകയാണ്.
കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് PV Joy പൂവൻ നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. DCC president Nattakam Suresh, vice president G Gopakumar, മുൻ DCC പ്രസിഡന്റുമാരായ ജോഷി Philip, advocate Tomy Kalani, block Congress committee president Joroy Pannattil, advocate Filson Mathews, DCC executive member KG Haridas, James Thomas Plakkithottiyil, Johnson Theeyattuparambil, Vishnu Chemundavallil, John Ponmankal എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിന്റെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നുള്ള ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വാർഡ്, മണ്ഡലം, ബ്ലോക്ക് DCC, KPCC ഭാരവാഹികൾ, INTUC, Mahila Congress, youth Congress, KSU, സഹകരണ ബാങ്ക് ഡയറക്ടർമാർ, ബോർഡ് അംഗങ്ങൾ, മറ്റു പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.